മേലാർകോട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിൽ ചിങ്ങമൊന്ന് കർഷക ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കാർഷിക ക്ഷേമ വകുപ്പ് ആ, ആഭിമുഖ്യത്തിലാണ് പരിപാടി നടന്നത്. K D Prasannan M L A panchayat conference ഹാളിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ലോകത്താകെ കാർഷിക മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലയളവാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത വ്യതിയാനങ്ങൾ കാലാവസ്ഥയിൽ ഉണ്ടാകുന്നു. മഹാരോഗങ്ങൾ പടർന്നു പിടിക്കുന്നു. നമ്മുടെ പരിധിക്കപ്പുറത്തേക്ക് നമ്മുടെ ഈ സംരക്ഷണ വലയം മാറ്റപ്പെടേണ്ടി വരുന്നു എന്നതെല്ലാം ഒരു വസ്തുതയാണ്. അത്തരം ഒരു സ്ഥിതി ഉണ്ടെങ്കിലും കൃഷിയിൽ ഉറച്ചു നിൽക്കുക, കാർഷിക മേഖലയിൽ ഉറച്ചു നിൽക്കുക എന്നത് അനിവാര്യമായ കടമയാണ്. അതുകൊണ്ടാണ് കാർഷിക മേഖലയിൽ ഒട്ടനവധി പദ്ധതികൾ ആവിഷ്കരിച്ച് പിന്തുണകൾ ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നത്. ഈ ഗവൺമെന്റിന്റെ കാലയളവിലെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ, കാർഷിക മേഖല സാധാരണ നിലയ്ക്ക് ലോകത്തും ശരാശരിയും കൃഷിഭൂമിയുടെ അളവ് കുറഞ്ഞു വരുമ്പോൾ കേരളത്തിൽ കാർഷിക മേഖലയിൽ കൃഷിയുടെ അളവ് വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് വസ്തുത. അത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. ഒരു ലക്ഷം ഹെക്ടറിലധികം കൃഷിഭൂമി പുതിയതായി നെൽകൃഷിയിലേക്ക് വന്നത് ഈ ഗവൺമെന്റ് കാലയളവാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല അധ്യക്ഷത വഹിച്ചു. കാർഷിക വികസന സമിതി അംഗം വിനോദ് ബാബു, മൺസൂർ കെ, അമൃത, രജനി, പ്രേമലത, വിജയലക്ഷ്മി എം, ചെന്താമര, ആർ ഷൈജു, ഓമനക്കുട്ടൻ, കൃഷി ഓഫീസർ എം കെ മാനസ തുടങ്ങിയവർ പ്രസംഗിച്ചു. മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. ഷാഹുൽ ഹമീദ്, സി കുഞ്ചു, രശ്മി ബീഗം, ഉണ്ണികൃഷ്ണൻ, കെ ചന്ദ്രൻ, കെ ആറു, കുട്ടിക്കർഷക കുമാരി ആഞ്ചലേയ ആന്റണി എന്നിവരെയാണ് ആദരിച്ചത്.
സ്വാഗതം ചെയ്യുന്നു. അടുത്ത പ്രഭാകരൻ അന്താഴി. അടുത്തതായി സതീഷ് കുമാർ, മികച്ച ജൈവ കർഷകനാണ്.
കർഷകർ തങ്ങളുടെ അനുഭവങ്ങളും പങ്കുവച്ചു.